എടോ ഇങ്ങോട്ട് നടക്കാൻ, ഇങ്ങോട്ട് വാടോ, വാടോ അങ്ങോട്ട്.
ഞാൻ വരില്ല. ഇതെങ്ങോട്ടാ കൊണ്ടുവന്ന്?
ആഹാ, ഇങ്ങോട്ട് വാടോ.
അയ്യോ, ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഓ ദേ, ഈ പറമ്പ് മുഴുവൻ ചെത്തി വൃത്തിയാക്കണം. കേറണം അങ്ങോട്ട്, കേറ പോ.
അയ്യോ,
ആഹാ, വെള്ളം കുടിക്കാൻ പോലും അങ്ങോട്ട് വന്നേക്കരുത്. ഞാൻ വരുമ്പോഴേക്കേ ഇവിടെയൊക്കെ കലച്ച് വൃത്തിയാക്കിക്കൊള്ളണം കേട്ടോ. കൊറേ നാളായി വേണ്ട വേണ്ട നിൽക്കുന്നു.
വട്ടഭിനയിച്ചിട്ടും രക്ഷയില്ലല്ലോ. ഈ പൂതനെ എന്നെ പണിയെടുപ്പിച്ച് കൊല്ലും.
ഹേയ് പി എം,
ആ
ഞാൻ ഇറങ്ങട്ടെ?
ആ എത്ര മണിക്കാ flight?
Two thirty.
Oh, it's too late. വേഗം ഇറങ്ങിക്കോ. ഇനി ഹോസ്റ്റലിൽ ചെന്നിട്ട് ലഗേജ് എടുത്തിട്ടൊക്കെ വേണ്ടേ?
എനിക്ക് നിന്നെ വിട്ട് പോവാൻ തോന്നുന്നില്ലടാ.
ഏയ് നോട്ടി ഗേൾ, ഇപ്പൊ പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരില്ലേ?
ഒരു മാസം കാത്തിരിക്കണ്ടേ?
ആ, അത് പെട്ടെന്നങ്ങ് കഴിയും. ആ, എനിക്കും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. ആ, നീ വരുമ്പോഴേക്കും ഞാനൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കാം. ആ, നമുക്കൊരു ട്രിപ്പൊക്കെ അങ്ങ് പ്ലാൻ ചെയ്യാം. ഒരു നാല് ദിവസം. എന്താ?
ഓക്കെ
ഇപ്പോഴത്തെ ക്ഷീണമൊക്കെ നമുക്ക് അന്ന് ആ യാത്രയിൽ തീർക്കാം.
ഓക്കേടാ, ലവ് യുടാ. വിളിക്കണേ.
ആ, പിന്നെ ആ ഹായ് മീര, എന്താ ഇത്ര ഗൗരവം? ഹേയ്,
നീ എന്താ ഫോൺ എടുക്കാത്ത? എത്ര പ്രാവശ്യമായിട്ട് ഞാൻ വിളിക്കുന്നു.
ആ ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി.
നിനക്കെപ്പോഴും തിരക്കില്ലാത്തത്? ഇനി ഞാൻ വിളിക്കുമ്പോ മാത്രമുള്ള തിരക്കാണോ?
ആ ഛേ, എന്താ മീര, നിന്നെ കഴിഞ്ഞിട്ടല്ലേ എനിക്കെന്തും. ആ പടത്തിന്റെ ഓരോ കാര്യങ്ങളായിട്ട് ഓട്ടോ ആയിരുന്നു. ഇന്നിപ്പോ അതിന്റെ കൺട്രോളർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുക. വെയിറ്റ് ചെയ്യാം ഞാൻ. ആ ബെല്ലടിച്ചപ്പോ ഞാൻ അയാളാണെന്നാ കരുതിയേ. ഓഹ്, അയാളുമായിട്ടുള്ള സിറ്റിങ് കുറച്ച് നീളും. അല്ല, അത് കഴിഞ്ഞിട്ട് വേണം ഡബ്ബിങ്ങിന് പോവാൻ. നാല് റീല് ഡബ് ചെയ്യാൻ കിടക്കുക. ആ സ്റ്റുഡിയോ ഒന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഈ ഈ തിരക്കിൻ്റെ ഇടയിൽ ഫോൺ എടുത്തില്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചുകൂടെ മേഡം?
അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കാ.
നീ എന്ത് പറഞ്ഞു? ഉടക്കി ചളവാക്കിയോ?
പിന്നല്ലാണ്ട് ഞാൻ ഈ താലി പൊട്ടി ചെറിയാ നോക്കി.
അയ്യോ, എന്നിട്ട്?
അത് സീനായി. ബാലു വല്ലാതെ വയലന്റായി. ഇനി തൊട്ടാ കൊന്നുകളയുന്നാ പറഞ്ഞിരിക്കുന്നെ.
വേണ്ടായിരുന്നു. അത് വെറും ഒരു ചരടല്ലേ? അത് കുറച്ചാൾ നിന്റെ കഴുത്തി കിടന്നു വെച്ച് എന്താ കുഴപ്പം?
വെറും ഒരു ചരടല്ല ഇത്, താലിയാ. എന്നെ സംബന്ധിച്ചതിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. നന്ദൻ കെട്ടിയ താലിയായിട്ടാ എനിക്ക് ജീവിക്കേണ്ടത്. നിനക്കത് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവഞ്ഞിട്ടല്ല മീര, ഇപ്പൊ പ്രശ്നമുണ്ടാക്കി അവരെ ദേഷ്യം പിടിപ്പിച്ച നിന്നെ അവർ ലോക്ക് ചെയ്ത് കളയും. പിന്നെ നമുക്കൊന്ന് കാണാൻ പോലും പറ്റില്ല.
അതിനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞേ രജിസ്റ്റർ മാരേജ് അറേഞ്ച് ചെയ്യാൻ. എന്താ അത് നാളെ പറ്റോ?
അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല മീര. ആപ്ലിക്കേഷൻ കൊടുത്താൽ പതിനഞ്ച് ദിവസം അത് പരസ്യപ്പെടുത്തി ഒബ്ജക്ഷൻ ഇല്ലാന്ന് വന്നാലേ അത് നടക്കൂ.
പതിനഞ്ച് ദിവസോ? അത്രയൊന്നും പറ്റില്ല. അതിനുള്ളിൽ എന്റെ കല്യാണം അവര് നടത്തും. നീ ഒരു കാര്യം ചെയ്, ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് നീ എന്റെ കഴുത്തി താലിയിട്ട്.
അത് മതി, ഞാൻ അച്ഛന്റെ മുമ്പിൽ പിടിച്ചെന്നോളാം. അപ്പോഴേക്ക് സർട്ടിഫിക്കറ്റും കിട്ടുമല്ലോ, അത് മതി.
ശരിയാക്കാം, അത് നമുക്ക് എത്രയും വേഗം അറേഞ്ച് ചെയ്യാം.
അയ്യടാ, അതിനിനി നാളെ മുഹൂർത്തമൊന്നും നോക്കണ്ട, ഇന്ന് തന്നെ വേണം. നീ വേഗം വിളിച്ച് അറേഞ്ച് ചെയ്.
അത് ഇന്നോ? എന്താ മീര ഇത്?
മിണ്ടരുത്, ഇനി ഈ കാര്യത്തിൽ തർക്കം വേണ്ട. നീ കെട്ടിയ താലിയും കൊണ്ടേ ഞാനിന്ന് വീട്ടിൽ തിരിച്ചു പോവും. അതുവരെ ഞാനിവിടെ കുത്തിയിരിക്കും.
മീര,
നീ ഒന്നും പറയണ്ട, ഞാൻ പോവില്ല.
കുഴഞ്ഞല്ലോ ഈശ്വര. ഇപ്പൊ എന്താ ഒരു വഴി?